Hey guys, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഒരു ഓണാശംസകളും ഞാൻ ഇതിനോടകം നിങ്ങളോട് പറഞ്ഞുകൊള്ളുന്നു. ആൻഡ് ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തംബ്നെയിലിൽ കാണുന്ന പോലെ തന്നെയാണ് ഞാൻ എൻ്റെ അക്സസറീസൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുകയാണ്. അപ്പം അതുമാത്രമല്ല, വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കോണ്ടൻറ്റ് ക്രിയേഷനിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങൾ, കുഞ്ഞു കുഞ്ഞു എക്സ്പീരിയൻസുകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. വരാൻ താല്പര്യമുള്ളവർക്കാണ് ഇത് കേൾക്കാൻ കേട്ടോ. അതായത് ഇനി യൂട്യൂബിലെ വീഡിയോസൊക്കെ ചെയ്യുന്ന കുറേ പേര് എനിക്കിങ്ങനെ സംശയങ്ങൾ, കുറേ പേര് ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ കോണ്ടൻറ്റ് ക്രിയേഷൻ എങ്ങനെയാണ് സംഭവം, ഞങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ട്, എൻ്റെ അക്കൗണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പം അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടും പിന്നെ എൻ്റെ അക്സസറീസ് എങ്ങനെയാണെന്ന് ഞാൻ എങ്ങനെ ഇന്ന് ഇതുവരെ എത്തി എന്നുള്ള ഒരു കുട്ടി സ്റ്റോറി. അപ്പം നമുക്ക് നേരെ കുട്ടി സ്റ്റോറിയിലേക്ക് പോകാം. ബയോ. അപ്പം ഞാൻ എങ്ങനെയാണ് കോണ്ടൻറ്റ് ക്രിയേഷനിൽ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഈ കഥ കേട്ട് ചിലപ്പോൾ നിങ്ങൾ മോട്ടിവേറ്റ് ആവാം കേട്ടോ. അപ്പം എൻ്റെ മെയിനായിട്ടുള്ള അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് അഭിനയത്തോട് ഭയങ്കര ഒരു അഭിനിവേശമാണ്, അല്ലെങ്കിൽ അഭിനയത്തോട് എനിക്ക് ഭയങ്കര ഒരു താല്പര്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ മേഖലയിൽ വന്ന് എത്തിയത്. അതായത് തുടങ്ങുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാമോ, ഇപ്പോൾ ഉള്ളവർക്ക് അറിയാൻ സാധ്യതയില്ല, അന്നുള്ളവർക്ക് അറിയായിരിക്കും. ഡബ് സ്മാഷ് എന്ന് പറയുന്നൊരു ആപ്പ് ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞ് മ്യൂസിക്കലി എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ കുറച്ചുകൂടെ എന്താ എഫക്റ്റുകളും അല്ലെങ്കിൽ കുറച്ചുകൂടെ എന്താ കുറേ എന്താ പറയുക കുറേ ടെക്നിക്കലി കുറച്ചുകൂടെ നല്ലതാണ് ഡബ് സ്മാഷിനെ അപേക്ഷിച്ച്. അപ്പോൾ നേരെ ഡബ് സ്മാഷിൽ നിന്ന് നേരെ മ്യൂസിക്കലിലോട്ട് ചാടി. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് ഞാനിങ്ങനെ എന്നെ സ്വയം ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്ത്, ആ കൊള്ളാലോ, ഞാൻ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇട്ട് ഹായ് എന്താ അഭിനയം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ നിൽക്കുന്ന സമയത്ത് മ്യൂസിക്കലിയെ ടിക്ടോക്ക് അങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ അതാണ് ടിക്ടോക്കായിട്ട് മാറുന്നത്. അങ്ങനെ ഞാൻ ടിക്ടോക്കിലെത്തി. അതുവരെയും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഡയലോഗ് വീഡിയോസിന് ചുണ്ടനക്കിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അപ്പം അത് പോരാ, നമുക്ക് നമ്മുടേതായ സിഗ്നേച്ചർ സാധനം എന്തെങ്കിലും വേണമെന്ന് വെച്ചിട്ട് ടിക്ടോക്കിൽ നിന്നാണ് ഞാൻ ഓൺ വോയിസിലോട്ട് തിരിയുന്നത്. അതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാനും സിസ്റ്ററും തമ്മിലുള്ള സംഭവങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സിസ്റ്ററും ഞാനുള്ള ഒരു കോംബോ പിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അമ്മ എപ്പോഴും പറയും, നിങ്ങളെപ്പോലെ മക്കൾ വേറെ എപ്പോഴും അടിയും വഴക്കും ഇങ്ങനത്തെ മക്കൾ നിങ്ങളല്ലാതെ വേറെ കാണൂല, ഈ ലോകത്ത് തന്നെ കാണത്തില്ല എന്നുള്ള അങ്ങനത്തെ കുറേ സംസാരങ്ങൾ പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ശരി അങ്ങനെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടേതായ അടികളും വഴക്കുകളും കുഞ്ഞു കുഞ്ഞു തമാശകളും ഇതെല്ലാം ഒരു കോണ്ടൻറ്റായിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം അതിനൊക്കെ നല്ല അഭിപ്രായങ്ങൾ വന്നു തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങളൊരു ബ്രദർ സിസ്റ്റർ കോംബോ എന്ന് പറയുന്ന സാധനം പിടിച്ച് ഈ ഫീൽഡിലോട്ട് വരുന്നത്. അങ്ങനെ നമ്മുടെ കോംബോ വർക്കൗട്ടായി തുടങ്ങി. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് റീച്ചായും തുടങ്ങി. അങ്ങനെ ഇരിക്കവെയാണ് ആ വാർത്ത നമ്മളെ തേടിയെത്തുന്നത്. 2019 എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ടിക്ടോക്ക് ഇന്ത്യയിൽ നിന്ന് ബാൻ ചെയ്യുന്നു. ടിക്ടോക്ക് മാത്രമല്ല, ഒപ്പം കുറേ ആപ്പുകളും അങ്ങ് ബാൻ ചെയ്യുന്നു. ചേടാ, നമ്മളൊന്ന് പച്ച പിടിച്ച് കയറി വന്നതേ ഉള്ളൂ, അതിന് ആ സമയം കൊണ്ട് ഇതെല്ലാം അങ്ങ് പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഉടൻ തന്നെ ഇൻസ്റ്റയിൽ റീൽസ് എന്ന് പറയുന്ന സംഭവമൊക്കെ തുടങ്ങിയായിരുന്നു. പിന്നെ ഒരു അക്കൗണ്ട് ഏകദേശം 2 ലക്ഷം അടുപ്പിച്ചൊക്കെ ഉള്ള ഒരു അക്കൗണ്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് അത് പോയിട്ട് ഇനി അടുത്ത ഇൻസ്റ്റയിൽ 1-ന്ന് 0 to തുടങ്ങണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എന്തോ ഞാൻ അങ്ങ് ഡള്ളായിപ്പോയി. പെട്ടെന്നങ്ങ് ഒരു മടുപ്പ് തോന്നി. ഇത്രയും ചെയ്ത് വെച്ചിട്ട് വീണ്ടും സീറോ ടു സ്റ്റാർട്ട് ചെയ്യാൻ പറയുമ്പോൾ ഒരു മടുപ്പ് തോന്നത്തില്ലേ? അപ്പോൾ അങ്ങനെ തോന്നി. അങ്ങനെ ഞാനൊരു 4-5 മാസത്തോളം ഗ്യാപ്പ് എടുത്തു. അപ്പം ടിക്ടോക്കിലെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്ന കുറേ സ്ഥിരം പ്രേക്ഷകരുണ്ടല്ലോ, അപ്പോൾ അവർ നമുക്കിങ്ങനെ മെസ്സേജൊക്കെ അയക്കുന്നു, നിങ്ങളുടെ വീഡിയോസൊക്കെ നന്നായിരുന്നു, ഇപ്പം വളരെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്, വീണ്ടും എന്താ തുടങ്ങാത്തത്, ഇൻസ്റ്റയിലൊന്ന് ട്രൈ ചെയ്തൂടെ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കേട്ടായിരുന്നു. അപ്പം അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് യെസ് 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 അപ്പോഴത്തേക്ക് വീണ്ടും എനിക്കൊരു മോട്ടിവേഷനായി.
കേൾക്കുമ്പോൾ തന്നെ ഞാൻ ചാർജാണ്.
അവരിങ്ങനെ പറഞ്ഞ സമയത്ത് ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ഒന്നിനും തുടങ്ങാം എന്ന് പറഞ്ഞ് ഞാൻ തന്നെ എന്നെ സ്വയം മോട്ടിവേറ്റ് ചെയ്തിട്ട് ഇൻസ്റ്റയിലെ വീഡിയോസ് ചെയ്ത് തുടങ്ങി. അപ്പം നിങ്ങൾക്കറിയാം, അന്ന് എനിക്കെന്ന് പറയുമ്പോഴത്തേക്ക് 900 സംതിങ് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ആദ്യത്തെ വീഡിയോ റീച്ചില്ല, രണ്ടാമത്തെ വീഡിയോ ഇല്ല, 5, 10, 15 വീഡിയോസ് റീച്ചില്ല, 20 വീഡിയോസ് റീച്ചില്ല, 25-ാമത്തെ വീഡിയോ റീച്ചില്ല. അവസാനം എങ്ങനെയോ ഒരു 49 50-ാമത്തെ വീഡിയോ നല്ല രീതിക്ക് ഒന്ന് റീച്ചായി. ഇനി ഇതിൻ്റെ ഇടയിലൊരു ചോദ്യമുണ്ട്. പലരും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് അല്ലെങ്കിൽ യൂട്യൂബിലെ കമൻറ്റിലായിട്ടൊക്കെ കണ്ടൊരു ചോദ്യമാണ്, ചേട്ടാ ഞാനും കുറേ നാളായിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, എൻ്റെ അക്കൗണ്ട് റീച്ച് ആവുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ്, അതിന് ചേട്ടൻ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് അവർക്കുള്ള ഒരു മറുപടിയാണ്, അവരെ പോലെ ഇനി വരുന്നവർക്കും ഉള്ളൊരു മറുപടിയാണിത്. അതായത് ഞാൻ അന്ന് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ചെയ്ത് തുടങ്ങി ഞാൻ ഈ 10-49 വീഡിയോസും ചെയ്തിട്ട് ഞാൻ അയ്യോ റീച്ചില്ല എന്ന് പറഞ്ഞ് ഞാനന്ന് മടുത്തിട്ട് കളഞ്ഞിട്ട് പോയിരുന്നെങ്കിൽ 50-ാമത്തെ വീഡിയോ റീച്ച് ആകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തുകെട്ടി നിൽക്കുകയാണ്. ആ 50-ാമത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ 49-ൽ ഞാൻ മടുത്തിട്ട് ഞാൻ നിർത്തിയിട്ട് അങ്ങ് പോവുകയാണ്. അങ്ങനെ ഞാൻ പോയിരുന്നെങ്കിൽ ഇന്ന് arunj224 എന്ന് പറയുന്ന അക്കൗണ്ട് ഇല്ല. അപ്പം നമ്മൾ പരിശ്രമിക്കുന്ന സാധനം ആ സക്സസ് കാണുന്നത് വരെ നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അല്ലാതെ അയ്യോ ഇത് ഇനി നടക്കൂല എന്നുള്ളൊരു മൈൻഡ് കയറിക്കഴിഞ്ഞാൽ തീർന്ന്. അപ്പം എനിക്ക് ആദ്യം തന്നെ പെട്ടെന്ന് ആ 50-ാമത്തെ വീഡിയോ ചെയ്തിടാൻ പറ്റത്തില്ല. ആ 49 എണ്ണം ചെയ്തിട്ട് എനിക്ക് ആ 50-ാമത്തെ വൈറലാവും എന്ന് ഞാൻ എൻ്റെ പ്രതീക്ഷ, ഈ വീഡിയോ എല്ലാം വൈറലാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ ആ ഒരു കൃപ കൊണ്ട് 50-ാമത്തതായി. അപ്പം പിന്നെ ആൾക്കാർ പഴയ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങി, ആ അക്കൗണ്ട് കൊള്ളാം, അല്ലെങ്കിൽ പഴയ ഉള്ള ഇട്ട വീഡിയോസിനൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വീഡിയോസാണെന്ന് പറഞ്ഞ് അങ്ങനെയാണ് എൻ്റെ അക്കൗണ്ട് റീച്ചായി വരുന്നത്. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരു ഉപദേശം. ഓക്കെ, പിന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കോണ്ടന്റ് ക്രിയേഷൻ ഭയങ്കര എളുപ്പമുള്ള ഒരു പണിയാണെന്ന് ആരും വിചാരിക്കരുത്. പുറമേ നിന്ന് കാണുന്നവർക്ക് ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പണിയായിട്ട് തോന്നും. പക്ഷേ ഇതങ്ങനെയല്ല. അത്യാവശ്യം നല്ല മെനക്കെടാൻ സമയം വേണം, ക്ഷമ വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതായത് ഹാർഡ് വർക്ക് ചെയ്യാൻ മനസ്സുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൊരു പണിയാണ് ഈ കോണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത്. അതിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് പലർക്കും പലതായ രീതിയുണ്ട്. ഇപ്പം ഞാൻ കോമഡി വീഡിയോസ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് ഞാൻ ഈ ഒരു ഇതിലോട്ട് വന്നു. പിന്നെ അതല്ലാതെ ഇപ്പം ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ പാചകം ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ അൺബോക്സിങ്, ടെക്നിക്കൽ പരമായിട്ടുള്ള പല സംഭവം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഫേവറേറ്റ് ഒരു മേഖല ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സ്പെഷ്യലൈസ് ചെയ്യാം. അപ്പോൾ എന്തൊക്കെ തന്നെ ആയിരുന്നാലും ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ സ്ക്രിപ്റ്റ് ചെയ്യണം, എഴുതണം. അപ്പോൾ എഴുതി എഴുതി കുറേ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതൊക്കെ എഴുതി എഴുതി കൈയടക്കും. രണ്ടാമത്തെ കാര്യം ഇതെല്ലാം കൊണ്ട് ഓക്കെ എഴുതി റെഡിയാക്കി. ഈ റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഇതിൻ്റെ എക്സിക്യൂഷൻ ഉണ്ട്. അപ്പം ഓക്കെ, ഇതിന് ഇത്ര ഫോക്കസ്, അതിൻ്റെ ലൈറ്റിങ് ഇങ്ങനെ, ആ സാധനം അങ്ങനെ, ക്യാമറ ആംഗിൾ ഇങ്ങനെ ഇവിടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഇത് ഈ പറഞ്ഞ ക്യാമറയുടെ പൊസിഷനും കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിരിക്കണം, അത് ചെയ്ത് അറിഞ്ഞിരിക്കണം. ഇതും കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റേജ് എന്ന് വെച്ചാൽ എഡിറ്റിംഗ് ടേബിളാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നോക്കണം, ആ ഓക്കെ അവിടെ അയ്യോ അവിടെ ഇത്തിരി നോയ്സ് കയറിപ്പോയി, ഇവിടെ അങ്ങനെ ഇത് കയറിപ്പോയി, അപ്പോൾ അയ്യോ ശേ അലമ്പായില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ മാച്ച് ചെയ്ത് 10 300 മുക്കോടി മ്യൂസിക്, അതിൻ്റെ എഫക്റ്റുകൾ ഇതെല്ലാം കൊണ്ട് കുത്തി നിറച്ചിട്ടാണ് ഒരു ഔട്ട് ഉണ്ടാക്കി എടുക്കണത്. അപ്പം നല്ല സമയവും ക്ഷമയും വേണ്ട ഒരു പരിപാടിയാണ് ഈ പറഞ്ഞ സാധനം. ഇനി ഈ ഫീൽഡിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എനിക്ക് തരാൻ പറ്റിയ നല്ലൊരു ഉപദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് പച്ച പിടിച്ച് കയറി വരികയാണ്, ആ ഒരു സമയത്ത് ഒരിക്കലും നിങ്ങൾ ഒരു മീഡിയയുടെ അടുത്തും മീഡിയ ഇൻ്റർവ്യൂവിലും ചെന്ന് കാലുമേ കാലും കയറ്റി വെച്ചിട്ട് മറ്റതാണ് മറിച്ചതാണെന്നും പറഞ്ഞ് ഒരു ഇൻ്റർവ്യൂവും കൊടുക്കാൻ നിൽക്കരുത്. ഒരു പക്ഷേ നിങ്ങൾ പച്ച പിടിച്ച് കയറി വരുന്ന ഒരു സമയത്തായിരിക്കും നിങ്ങളുടെ ഈ ഇൻ്റർവ്യൂ പുറത്തിറങ്ങുന്നത്. ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വന്നു കയറുന്നത്. അപ്പം ഒരുപക്ഷെ നെഗറ്റീവ് പബ്ലിസിറ്റി ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്കത് ചെന്ന് ചെയ്യാം. അല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നതാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പോയി ചെയ്യാം കേട്ടോ, പരാതിയില്ല. പക്ഷേ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഒരുപക്ഷെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ നിങ്ങളുടെ വായിൽ നിന്ന് വന്ന് വീണ് പോകും. അതൊക്കെ അവരെടുത്ത് ഇട്ട് കൊടുത്തിട്ട് മറ്റേ നല്ല വെണ്ടയ്ക്ക അക്ഷരത്തിൽ കിടിലൻ ക്യാപ്ഷനൊക്കെ വലിച്ചു വാരി അങ്ങ് ഇട്ട് കൊടുക്കും. പിന്നെ അതിൽ ജനങ്ങൾ കുറേ നെഗറ്റീവ് കമൻസൊക്കെ ഇട്ട് നിങ്ങൾ വെറുതെ എന്തിനാണ് അങ്ങനെ ഒരു സംഭവത്തിലോട്ട് വന്ന് ചെന്ന് ചാടരുത് എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ള ഒരു നല്ലൊരു ഉപദേശം. ഇനിയുള്ള സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തൊക്കെ അക്സസറീസ് ഉണ്ടെങ്കിൽ ഈ സംഭവം തുടങ്ങാമെന്നുള്ളത്. വേറൊന്നുമല്ല, നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഇത് സിമ്പിളായിട്ട് തുടങ്ങാവുന്നതേ ഉള്ളൂ. ഞാനും ഒരു മൊബൈൽ ഫോണിൽ നിന്ന് തുടങ്ങിയതാണ്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ആ ക്യാമറയും അതൊക്കെ എടുത്തിട്ട് ഭയങ്കര വലിയൊരു സംഭവമായിട്ട് തുടങ്ങണമെന്ന് ഞാനൊരിക്കലും പേഴ്സണലി പറയത്തില്ല. നിങ്ങളൊന്ന് റീച്ചായി ഒന്ന് സ്റ്റാൻഡായി നിൽക്കുമ്പോഴത്തേക്ക് അടുത്ത സാധനങ്ങളിലോട്ട് അപ്ഗ്രേഡ് ചെയ്യണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പം ഞാൻ തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ Redmi Note 4 എന്ന് പറയുന്ന ഒരു ഫോണിലാണ്. അപ്പം അതിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് എൻ്റേതായ സ്വന്തമായിട്ടുള്ള കോണ്ടൻസ് ചെയ്ത് തുടങ്ങി. അപ്പം അന്ന് ഞാൻ ആ സംഭവം ചെയ്ത് ഞാൻ എന്തുകൊണ്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പോയെന്ന് വെച്ചാൽ ആ ഫോണിൽ നിന്ന് അടുത്ത ഫോണിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പോയതിൻ്റെ കാരണം എന്തെന്ന് ഞാൻ പറഞ്ഞുതരാം. അന്ന് ഞാനൊരു ഓൺ വോയിസ് കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തു. അത് ചെയ്തതിന് ശേഷം എൻ്റെ കോണ്ടൻറ്റ് അങ്ങനെ റീച്ച് ആയില്ല. അതേ സെയിം കോണ്ടൻറ്റ് വേറെ അന്നത്തെ പോപ്പുലറായിട്ടൊരു ക്രിയേറ്റർ എടുത്ത് ചെയ്ത് അവരുടെ വോയിസിൽ അത് ചെയ്തപ്പോഴത്തേക്ക് ആ സാധനം റീച്ചായി, അത് അവരുടെ പേരിൽ അറിയപ്പെട്ടു. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇതായിപ്പോയി, പക്ഷേ നമ്മൾ ചെയ്ത സാധനം നമുക്ക് അന്ന് റീച്ച് ആയില്ല. അത് എന്തുകൊണ്ട് റീച്ച് ആവാത്തതെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. കാരണം അന്ന് എൻ്റെ ഇരുന്ന ഫോണിൻ്റെ ക്യാമറ ക്വാളിറ്റി അങ്ങനെയാണ്. അപ്പം അപ്പോഴെനിക്കൊരു സംഭവം മനസ്സിലായി, ക്വാളിറ്റി എന്നൊരു സാധനത്തിന് ഭയങ്കരമായിട്ട് ഈ ഒരു ഫീൽഡിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, അപ്പോൾ അന്ന് എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ വീട്ടുകാരും അങ്ങനെ ഒരു പുതിയ ഫോൺ എടുത്ത് തരുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. അപ്പോൾ പിന്നെ ആ സമയത്ത് ഞാൻ പഠിച്ചിറങ്ങി ജോലിക്ക് കയറുന്ന ഒരു സമയമാണ്. അപ്പം ജോലിക്ക് കയറി രണ്ടാമത്തെ മാസത്തിൽ EMI ഇട്ട് അടുത്ത ഫോൺ ഇറക്കി, Realme XT. അപ്പം അതാണ് ഈ ഫോൺ. അപ്പോൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, 5-6 കൊല്ലമായി ഞാനിതിപ്പോഴും കളയാതെ വെച്ചിരിക്കുന്നുണ്ട്, പുതുപുത്തൻ പോലെ ഇരിക്കുന്നത്. ഇപ്പോൾ കവർ ഇപ്പോൾ ഊരിയതാണ് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്. Realme XT അന്നെടുത്ത ഫോണാണ്. അപ്പം ഇന്ന് ഈ arunj224 എന്ന് പറയുന്ന അക്കൗണ്ട് ഒന്നുമല്ലാത്തിരുന്ന എന്നെ എന്തെങ്കിലുമൊക്കെ ആക്കിയത് ഈ ഒരു ഫോണാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോഴും ഇതൊരു ഇമോഷണൽ ടച്ചുള്ളൊരു ഫോണാണ് കളയാതെ വെച്ചിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഫോണാണ് കേട്ടോ, എൻ്റെ സെക്കൻഡറി ഫോണായിട്ട് ഇപ്പോൾ വെച്ചിരിക്കുന്ന ഈ ഫോണാണ്. അപ്പം ഇതാണ് സംഭവം. ക്വാളിറ്റി എന്ന് പറയുന്ന സാധനത്തിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ ഒരു ഫീൽഡിന്. അങ്ങനെ അത് ക്യാമറ ക്വാളിറ്റി ആയിക്കോട്ടെ, സൗണ്ടിനായിക്കോട്ടെ. അപ്പം ഈ ഒരു സംഭവം നമ്മൾ നല്ല രീതിക്ക് കീപ്പ് ചെയ്യണം. ക്യാമറ ക്വാളിറ്റി, സൗണ്ട് എന്ന് പറയുന്നത്. സൗണ്ട് ഞാൻ രണ്ടാമത് ഈ ഫോൺ എടുത്തതിന് ശേഷം പിന്നെ ഒരു മൈക്കിലോട്ട്, അത് അച്ഛനൊരു മൈക്ക് മേടിച്ച് തരികയാണ്. ഞങ്ങൾ ചെയ്യുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണിൽ ഷൂട്ട് ചെയ്യും. ഷൂട്ട് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര നോയ്സ് ആയിരിക്കും. ഭയങ്കര നോയ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്ക, പട്ടി, പൂച്ച, അതൊക്കെ വീഡിയോ എടുക്കുന്നവർക്കറിയാം. നമ്മൾ പറയുന്ന ഡയലോഗ് ചിലപ്പോൾ ക്ലിയർ ആവണില്ല. നമ്മൾ ഇത്ര നല്ല ഡിസ്റ്റൻസ് ഇട്ട് പറഞ്ഞു കഴിഞ്ഞാലും ആ ഡയലോഗ് അവിടെ കൃത്യമായിട്ട് എത്തൂല. ഇപ്പോഴും ഞാൻ മൈക്ക് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ DJIയുടെ മൈക്കാണ്. അപ്പം ഇതെന്ത് ചെയ്യും, നമ്മളിതെല്ലാം ഷൂട്ട് ചെയ്തിട്ട് പഴയ വീടുള്ള സമയത്താണ്. അപ്പം ഈ റോഡ് സൈഡും കൂടെ ആയിട്ട് വണ്ടിയൊക്കെ പോകും, അതിൻ്റെ സൗണ്ട് വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഷൂട്ടെല്ലാം ചെയ്തതിന് ശേഷം ഒരു 10 മണിക്ക് ശേഷം ഞാനും മാളും കൂടെ ഇരുന്നിട്ട് ഡബ് ചെയ്യും. അപ്പോൾ എന്ന് വെച്ചാൽ 10 മണി കഴിഞ്ഞ ശേഷം എന്ന് വെച്ചാൽ വണ്ടികളൊന്നും അധികം പോകത്തില്ല, ഭയങ്കര സൈലൻ്റ് ആയിരിക്കും, ഭയങ്കര കാമായിരിക്കും. ആ ഒരു സമയത്ത് ഞങ്ങൾ ഇരുന്ന് ഡബ് ചെയ്യും. അപ്പോൾ ഡബ് ചെയ്യുമ്പോൾ വെച്ചാൽ ഒരു സ്റ്റുഡിയോ ക്വാളിറ്റിയാണ് നമുക്കന്ന് കേട്ടോ, ഒരു കുഞ്ഞ് റൂമിനകത്തിരുന്ന് ഡബ് ചെയ്യുമ്പോഴത്തേക്ക്. അപ്പം അങ്ങനെ ഡബ് ചെയ്ത് മെനക്കെട്ടിട്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. പിന്നെ പറയുമ്പോഴത്തേക്ക് എഡിറ്റിങ് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ജോലിയും കൂടെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, തിങ്കൾ തൊട്ട് ശനി വരെയുള്ള സംഭവം, തിങ്കൾ തൊട്ട് ശനി വരെയുള്ള സാധനങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന കോണ്ടൻസൊക്കെ ഞാനിങ്ങനെ മൊബൈലിൽ നോട്ടായിട്ട്, അതായത് കൂട്ടുകാരുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ അവരവരുടെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എല്ലാം നല്ല തമാശകളൊക്കെ ഞാൻ ഇങ്ങനെ കേട്ട് നിന്നിട്ട് ഞാൻ മാറി നിന്നിട്ട് എൻ്റെ നോട്ട്സിൽ ഇങ്ങനെ ആഡ് ചെയ്ത് വെക്കും. എന്നിട്ട് ഞായറാഴ്ച വരും, ഷൂട്ട് ചെയ്യും. രാവിലെ തൊട്ട് രാത്രി വരെ ഷൂട്ട് ചെയ്യും. ഷൂട്ട് ചെയ്തിട്ട് അത് രാത്രി തന്നെ നമ്മൾ ഒരു 2 മണി 3 മണി, അന്നൊന്നും ആൾ എഡിറ്റിംഗ് ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ തന്നെ ഇരുന്ന് എല്ലാം എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ 7:30 എണീക്കണം ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു വീഡിയോ എങ്കിലും ഒരു 3 എണ്ണമെങ്കിലും ഷൂട്ട് ചെയ്യും. എന്നിട്ട് ഒരെണ്ണമെങ്കിലും എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് തിങ്കളാഴ്ച ജോലിക്ക് പോകും. ഇതാണ് എൻ്റെ സ്ഥിരമായിട്ടുള്ള ഒരു പരിപാടി. ഞാനങ്ങനെ എനിക്ക് പുറത്ത് പോകാൻ സമയം കിട്ടില്ല, അങ്ങ് കറങ്ങാനോ അങ്ങനെ ഒന്നുമില്ല. എൻ്റെ മെയിനായിട്ട് ഞാൻ ഇതിനു വേണ്ടി ഉഴിഞ്ഞ് തന്നെ നിൽക്കുകയാണ്. ജോലി, പിന്നെ വന്നു കഴിഞ്ഞാൽ വീഡിയോ, ജോലി വന്നു കഴിഞ്ഞാൽ നേരെ വീഡിയോ. അപ്പോൾ അങ്ങനെ ഒരു ലൈഫായിരുന്നു എൻ്റേത്. അപ്പം അത്രയും ക്ഷമയും ഞാൻ പറഞ്ഞ ടൈമും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ ഒരു ഇതിൽ എത്താൻ പറ്റൂ. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത് കേട്ടോ, പലർക്കും പലതായിരിക്കാം. അങ്ങനെ ഫോണായി മൈക്കായി, ആ സമയത്ത് തന്നെ എൻ്റെ ജോലി സ്ഥിരമായി, ശമ്പളവും കൂടി. അപ്പോൾ കുറച്ച് നാളും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ നല്ല ക്വാളിറ്റീസിൽ വീഡിയോസ് ചെയ്താലോ. അപ്പോഴത്തേക്കും ആ സമയത്തെ എൻ്റെ മനസ്സിലുള്ളൊരു മോഹമാണ് DSLR camera എടുത്താലോ എന്നുള്ളത്. അത് ആ സമയം തൊട്ടുള്ളതല്ല, അതിന് മുമ്പേ ഉള്ളതാണ്. അതായത് നമ്മൾ സ്വപ്നമാണ് ഇതൊക്കെ. 90സിലുള്ളവർക്ക് പ്രത്യേകിച്ച് അറിയാം DSLRനോടുള്ളൊരു ഇഷ്ടം എന്ന് പറയുന്നത്. അതായത് ഈ ഫേസ്ബുക്കുള്ള കാലഘട്ടത്തിൽ നമ്മളൊരു DSLR വാടകയ്ക്ക് എടുക്കുന്നത്, അത് നല്ല മുതുക്ക് വണ്ണമുള്ള മടൽ DSLR ഉണ്ട്, അതും വാടകയ്ക്ക് എടുത്തിട്ട് നടു റോട്ടിൽ ചെന്നിരുന്ന് ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത ഡ്യൂക്കിൽ, അല്ലെങ്കിൽ അവിടെ പിന്നെ മുടിയൊക്കെ ഇങ്ങനെ കുത്തനെ പൊക്കി വെച്ചുള്ള എഡിറ്റിങ്, അന്നത്തെ അൾട്രാ പ്രോ മാക്സ് കണ്ണാപ്പി. അപ്പോൾ DSLR എന്ന് പറയുന്നത് അന്നേ മോഹമുള്ളൊരു സാധനമാണ് കേട്ടോ. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അന്നേ മനസ്സിൽ കയറിക്കൂടിയൊരു സാധനമാണ്. അപ്പോൾ DSLR എടുക്കണം എടുക്കണം എന്നുള്ളത് നമ്മൾ അന്ന് കണ്ടൊരു സ്വപ്നമാണ്. അത് ഉണർന്നിരിക്കുമ്പോൾ കണ്ടതും ആ ഒരു സാധനമാണ്. അതിനെ നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ കാണുമ്പോൾ ആഗ്രഹമെന്നും പറയും, ഉറങ്ങുമ്പോൾ കാണുന്നതിനെ സ്വപ്നമെന്നും പറയും അല്ലേ. അപ്പം അങ്ങനെ ആ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാനുള്ള സമയമായി. അങ്ങനെ ഞാനൊരു DSLR camera എടുക്കുന്നു. ആ ക്യാമറയാണ് ഗൈസ് ഇത്. ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ച ക്യാമറയാണ്. അതുകൊണ്ട് അടുത്തൊന്ന് കാണിച്ചു കൊടുക്കും. ഇതാണ് സോണി 6100 എന്ന് പറയുന്ന ക്യാമറയാണ്. ഇതൊരു സ്റ്റാൻഡേർഡ് എന്ന് വെച്ചാൽ ബിഗിനേഴ്സിന് പറ്റിയൊരു ക്യാമറയാണ് കേട്ടോ. ഒരു കുഞ്ഞ് ലൈറ്റ് കോമ്പാക്റ്റ് വെയിറ്റിലുള്ള സാധനമാണ്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന ക്യാമറ. ഇതിൻ്റെ തന്നെ കിറ്റ് ലെൻസാണ് ഈ കിടക്കുന്നത്. അപ്പം ഇത് എനിക്ക് മാളുവിനൊക്കെ കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ളത് കൊണ്ടാണ് ഇത്രയും ലൈറ്റ് വെയിറ്റ് ഉള്ളൊരു സാധനം എടുത്തത്. പിന്നെ ആദ്യം തന്നെ ഇത് എടുത്ത സമയത്ത് എനിക്ക് തോന്നുന്നു 60 സംതിങ് റുപ്പീസാണ്, 60-70 രൂപ എങ്ങാണ്ടായി. ഈ ഒരു ഗിംബലും സോണിയുടെയാണ് കേട്ടോ. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്കിങ്ങനെ ഷൂട്ട് ചെയ്യാം, ഇത് തന്നെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിങ്ങനെയൊക്കെ വെച്ചിട്ട് വ്ളോഗൊക്കെ ചെയ്യാനും എളുപ്പമുള്ളതാണ്. പക്ഷേ അധികം വ്ളോഗൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ ഷൂട്ട് കൂടുതൽ ഇതിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചരിച്ചൊക്കെ വയ്ക്കാം. അപ്പം നല്ലൊരു സാധനമാണ്. അപ്പം നമുക്ക് ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു വലിയ മുതുക്ക് ക്യാമറ എടുക്കാത്ത എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ക്യാമറയുടെ ABCD അറിയത്തില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 1 ലക്ഷം 2 ലക്ഷം രൂപയുടെ ക്യാമറയൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കാൻ അറിയാതെ വെറുതെ കൊണ്ട് പൈസ ചിലവാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എടുത്ത് എനിക്ക് ക്യാമറ എന്താണെന്ന് പഠിക്കാനും അതെങ്ങനെ യൂസ് ചെയ്യണം, അതിൻ്റെ പ്രോസസ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ബിഗിനേഴ്സിന് പറ്റിയൊരു ക്യാമറ എടുത്തു. ഇത് ക്രോപ്ഡ് ലെൻസ് അങ്ങനെ എന്തോ സാധനമാണ് കേട്ടോ. ഇത് ഫുൾ ഫ്രെയിം ക്യാമറയല്ല. പിന്നെ ഇതൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇങ്ങനെ വേരിയിങ് നമുക്ക് സ്ക്രീൻ പല സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടിങ്ങനെയൊക്കെ വെക്കാം, ഇങ്ങനെ മടങ്ങിയൊക്കെ ചെയ്യും കേട്ടോ. ഓ അയ്യോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ നല്ലൊരു ക്യാമറയാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ക്യാമറ അപ്ഗ്രേഡ് ചെയ്ത് ഇതിനകത്ത് നിന്ന് കുറേ സാധനങ്ങൾ എടുത്തു പഠിച്ചു. പിന്നെ ലൈറ്റ്, ഇതിൻ്റെ മറ്റേ ഫോക്കസ് അഡ്ജസ്റ്റ്മെൻറ്റ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇതെല്ലാം എടുത്തെടുത്ത് ഞാൻ പഠിച്ച് ഞാൻ സ്വയം എന്നെ ഇങ്ങനെ എന്താ പറയുക, ഞാനിങ്ങനെ എന്നെ സ്വയം അപ്ഗ്രേഡ് ചെയ്യുകയായിരുന്നു. അപ്പം അതാണ് എൻ്റെ ക്യാമറയുടെ കഥ. ഇപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഞാൻ ഒന്ന് മൊത്തത്തിൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ പുതിയ സാധനം എന്താണെന്നുള്ളത് കടയിൽ പോയി വാങ്ങിച്ചിട്ട് വന്ന് കാണിച്ചു തരാം ഗൈസ്.
വരൂ, നമുക്ക് വീട്ടിൽ പോയി ഇതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കമോൺ, അതാ ഇതാണ് സാധനങ്ങൾ. അപ്പം welcome unboxing വിത്ത് അർജുൻ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നമുക്ക് ഓരോ സാധനങ്ങളായിട്ട് പൊളിച്ചു നോക്കാം. പൊളിച്ചു നോക്കാനൊന്നുമില്ല, ഞാൻ ഓൾറെഡി ഇതെല്ലാം പൊളിച്ചതാണ്, കടയിൽ വെച്ചു, ഇല്ലെങ്കിൽ വാറണ്ടി ഇഷ്യൂ ഉണ്ട്. ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ പറഞ്ഞുതരാം. ഇത് സോണിയുടെ ക്യാമറയാണ്, സോണി M4. അതിൻ്റെ ഇതെല്ലാം കൂടെ ഓഫറിന് കിട്ടിയാണ്. ഇതും ഈ ബാഗും കൂടെ കേട്ടോ. ഈ സോണിയുടെ ക്യാമറ, അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ബാറ്ററി കിട്ടി, പിന്നെ ഒരു ടഫ് ആൻഡ് 128-ൻ്റെ മെമ്മറി കാർഡ് കിട്ടി, പിന്നെ ഈ ഒരു ബാഗ്, ഇത് ഇത്രയും കൂടെ ഒരു ഓഫർ, ഓൺ ഓഫറിൽ കിട്ടിയതാണ്. Then പിന്നെ ഇതും കൂടെ ഞാൻ എക്സ്ട്രാ അങ്ങ് വാങ്ങിച്ച്. ഇനി മറ്റേ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, വീഡിയോ എടുത്തപ്പോൾ കുറച്ച് ഷെയ്ക്ക് ചെയ്യണം, അതൊക്കെ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ആ ഷെയ്ക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് DJIയുടെ RS4 mini കോംബോയും കൂടെ ഒന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കളികൾ വേറെ ലെവൽ. ആദ്യം തന്നെ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ദാണ്ട ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം. DJI RS4 mini ഗിംബലാണ് ഇത്. ഈ സാധനം കറക്റ്റ് ഇപ്പോൾ ബാലൻസ് ചെയ്ത് കടയിൽ നിന്ന് തന്നെയാണ്. എനിക്കാണെങ്കിൽ ഇതിൻ്റെ ബാലൻസിങ് സംഭവം അറിഞ്ഞൂടെ, ഇനി അത് പഠിക്കണം. അപ്പോൾ തൽക്കാലം നമ്മുടെ ക്യാമറ എങ്ങനെ വെക്കണമെന്നുള്ളത് വെർട്ടിക്കലി, ഞാൻ വെർട്ടിക്കൽ ഷൂട്ടാണെന്ന് പറഞ്ഞപ്പോൾ അതിനനുസരിച്ച് എനിക്ക് ബാലൻസ് ചെയ്ത് വെച്ച് തന്നിരിക്കുകയാണ്. എനിക്ക് ക്യാമറ ഇനി കറക്റ്റ് കൊണ്ട് കണക്ട് ചെയ്താൽ മാത്രം മതി. ഇതാണ് ക്യാമറയുടെ അടിയിൽ ഇങ്ങനെ കണക്ട് ചെയ്യുന്ന സാധനം. ആൻഡ് ഇത് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡ് പോലെയൊക്കെ വെക്കാൻ പറ്റിയ സാധനം. ഇത് കിടിലൻ സാധനമാണ് കേട്ടോ. ഇത് ഞാൻ അവിടെ വെച്ച് നോക്കിയായിരുന്നു. ഇതെന്ന് പറയുമ്പോൾ ഇതൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലത്തെ എന്തോ ഒരു സാധനമാണ്. ഇത് നമ്മൾ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യും. നമ്മൾ എങ്ങോട്ട് പോകണോ ആ സാധനം. ഇപ്പം ഞാൻ അങ്ങോട്ട് തിരിയണമെങ്കിൽ അങ്ങോട്ട് പോകും, അങ്ങോട്ട് ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്തുള്ളത്. Then ഇനി അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ക്യാമറ നോക്കാം. ഇനി അവൻ്റെ വരവാണ്. ഇതാണ് സോണി വന്ന
വന്നാട്ടെ, വന്നോട്ടെ.
A7 M4 ആണ് ക്യാമറ കേട്ടാ. നല്ല കിണ്ണം ക്യാമറയാണ്. ഓണായി കാണിച്ചു തരാം. ഓണ
ഞാൻ ആരാ ഏട്ടാ?
സോറി, ബാറ്ററി ഇട്ടില്ല കേട്ടോ. ബാറ്ററി ഇട്ടില്ലെങ്കിൽ ഇത് ഓണാവത്തില്ല കേട്ടോ. അത് പ്രത്യേകം നോട്ട് ചെയ്യണം. അയ്യോ, ഇങ്ങനെ തന്നെ. അയ്യോ, പതുക്കെ, പ്രോബ്ലം വേണ്ട, പാനിക്കാക്കരുത്. എന്നിലേ തന്നെ ആ വെറുതെ അല്ല. കിടിലം കേട്ടോ, കിടിലം. ഇങ്ങനെയൊക്കെ തുറന്നൊക്കെ വയ്ക്കാം. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്ക്രീനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം. അത് വളരെ നല്ല ഒരു ക്യാമറയാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഇന്നലെ ഒരു ഫോട്ടോ കണ്ട, അതാ മാളുവിൻ്റെ ഇന്നലെ എടുത്ത കടയിൽ വെച്ചെടുത്തതാണ് കേട്ടോ.
എന്താ ഒരു ക്ലാരിറ്റി, വാ! ഇനി പൊളിക്കും. 24-ൻ്റെ ലെൻസാണ് കേട്ടോ, ഫുൾ ഫ്രെയിം ക്യാമറയാണിത്. ഇതിൻ്റെ യൂസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു മിനിമം ഡിസ്റ്റൻസിനകത്ത് നമുക്കൊരു ആളുടെ ഫുൾ വ്യൂ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതാണ്. പിന്നെ ഇതിൻ്റെ ഫോട്ടോഗ്രാഫി നല്ല, ഇത് ഹൈബ്രിഡ് മെഷീനാണ് കേട്ടോ. ഇത് ഫോട്ടോഗ്രാഫിക്ക് പറ്റിയൊരു സാധനമാണ്, ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും പറ്റിയൊരു സാധനമാണ്. 33 മെഗാ പിക്സലാണ്. പിന്നെ അപ്പർച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് 1.4 വരെ ഉണ്ട്. അപ്പോൾ നല്ലൊരു സാധനമാണ്. ഇനി ഞാൻ മറ്റേ ഇത് ഗിംബലിൽ കൊടുത്തിട്ട് ആ സംഭവം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാണ്ട ഗൈസ്, നമ്മുടെ ഗിംബലിൽ ക്യാമറ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വെയിറ്റ് ഉണ്ടാടി?
ആ, ഉണ്ട്. അയ്യോ, ചേട്ടാ.
അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. ആ, അത് സാരമില്ല. അപ്പോൾ ജസ്റ്റ് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചാണ്, അങ്ങോട്ട് തിരിച്ച്, ഇനി ഇങ്ങോട്ട് തിരിക്കട്ടെ. ഇനി മേളിലോട്ടാക്കിയേ, മേളിലോട്ട്, ഇനി താഴോട്ട്, അതേ മേളിലോട്ട് പോണു. അത് ഉപയോഗിച്ച് പരിചയമില്ലാത്തതുകൊണ്ടാണ് ഗൈസ്.
അയ്യോ അയ്യോ. ആ.
ആ, അപ്പോൾ ഏകദേശം അതിൻ്റെ മെക്കാനിസമൊക്കെ ഇനി നമുക്ക് പഠിച്ചു വരാൻ കുറച്ച് സമയമെടുക്കും. ഇനി നീ ജസ്റ്റ് അവിടെ നിന്ന് വെച്ചാണ് മറ്റേ ട്രാക്ക് ചെയ്യണ സാധനം ഒന്ന് കാണിച്ചു നോക്കട്ടെ. അതിൻ്റെ ഇൻ്റലിജൻസ് ട്രാക്കിങ് എത്രത്തോളം വർക്കിംഗ് ആണ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. വെച്ചാ?
ആ, നില്ല് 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 നില്ല്.
ജസ്റ്റ് വെച്ചേരെ.
ആ ആ.
വെച്ചാ? ആ, എന്നെ
ആ, ഒച്ചെത്തിയല്ലേ?
എവിടെ? ആ, ഓക്കെ.
ആ.
അതാണ്ട് അവിടെ ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ ആ ഒരു റിംഗ് ലൈറ്റ് പച്ച കത്തിയുണ്ട്. അപ്പോൾ എന്നെ ട്രാക്ക് ചെയ്യണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഞാൻ നീ കൈ എടുത്തിട്ടില്ല.
ഞാൻ
ആ, അതാ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണുണ്ടോ? അയ്യോ, അതാ ഇങ്ങോട്ട് തിരിച്ച്. ഏയ്, ഇതാ കണ്ട കണ്ട ക്യാമറ ഇതാ ഇങ്ങോട്ട് തിരിയാണ്. ഇനി താഴോട്ട്, ആ താഴോട്ടാവൂല കേട്ടാ.
അങ്ങോട്ട്
ആ, ജസ്റ്റ് ഇനി ഇങ്ങോട്ട്. ഇനി ഈ മറവിൽ വന്നാൽ എന്നെ കിട്ടുമോ നോക്കട്ടെ. ആ, എന്നെ കട്ടായി, ഇപ്പം എന്നെ കാണുന്നില്ലേ? ആ, അതാ അതാ വേണ്ട, ഓടി ഒന്ന്. എടാ ചക്കരേ, നിങ്ങൾ കൊള്ളാല്ലേ. ഇനി ഞാൻ ഇപ്പം വീണ്ടും ഇതിപ്പുറത്തോടെ ഒന്ന് മറയാമേ. ഇതാ ഇപ്പം എന്നെ കാണുന്നില്ലേ? ഇപ്പം എന്നെ കാണുന്നില്ല. ഇനി പെട്ടെന്ന് ഇങ്ങോട്ട് വരട്ടെ. ആ, അതാ കണ്ടു കണ്ടേ, കൊള്ളാം കേട്ടോ.
കാറ്റടിക്ക്.
അത് നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ ഒരു മെക്കാനിസം. അതായത് നമ്മൾ ക്യാമറയിൽ ഇപ്പോൾ ഒരാളെ ജസ്റ്റ് ഒന്ന് എന്താ അതിന് ട്രാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിനെ തന്നെ ട്രാക്ക് ചെയ്ത് ക്യാമറ തന്നെ പിടിച്ചു.
ട്രാക്ക്. അത് ക്യാമറ പിടിക്കാൻ ഒരാളില്ലെങ്കിൽ ഇതാണ് സുഖം.
ആ, നമുക്ക് എവിടെയെങ്കിലും ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടായാലും, ഇപ്പോൾ സാധാരണ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കേ എൻ്റെ വീഡിയോ അവളെടുക്കും, അവളുടെ വീഡിയോ ഞാനെടുക്കും. ഞങ്ങൾ രണ്ടുപേരും വരണമെങ്കിൽ അമ്മയെ കൊണ്ടാണ് എടുപ്പിക്കുക. പക്ഷേ അമ്മയെ കൊണ്ട് എടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര പാടാണ്. ഇങ്ങനത്തെ മെക്കാനിസമോ അല്ലെങ്കിൽ ക്യാമറ എടുത്ത് കുലുങ്ങാതെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ അതിന് കുറച്ചൊരു ആശ്വാസമായിരിക്കും. ഇപ്പോഴും എന്നെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെക്കാനിസം. സോ ഗൈസ്, ഇതൊക്കെയാണ് എൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾ. ഇനി ഇത് എങ്ങനെ പിടിക്കണം എന്ന് യൂട്യൂബ് നോക്കി പഠിക്കണം. അങ്ങനെ കുറച്ച് സമയമെടുക്കും. അതിനുശേഷം വീഡിയോസ് എല്ലാം നല്ല പവർഫുൾ കളർഫുൾ ആക്കിയിട്ട് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അത് വെച്ച് നിങ്ങൾ തുടങ്ങുക, അത്രയേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ആദ്യം തന്നെ ഇത്രയും സ്ഥാപക ജമ്പക വസ്തുക്കളൊക്കെ വാങ്ങിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇതെല്ലാം കൂടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഓഫർ കിട്ടിയപ്പോഴത്തേക്ക് ട്രിവാൻഡ്രം ബാബാസിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ പറയാനുള്ളതെന്ന് പറയുമ്പോൾ, ആദ്യം തന്നെ എനിക്ക് ഇത്ര ലൈക്ക് ഇത്ര വ്യൂസൊക്കെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ വെക്കരുത്. പക്ഷേ പ്രതീക്ഷ കൈവിടുകയും ചെയ്യരുത് എന്ന് നല്ലൊരു ഉപദേശം തന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. And tata, bye bye, see you. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.